ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. ആദ്യമായിട്ട് തുടക്കം കുറിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അതായത് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുടുംബ ബന്ധങ്ങൾ എങ്ങനെ തകരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കുടുംബ ബന്ധങ്ങൾ എന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അത് തകരാതെ നിലനിർത്താൻ സഹായിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, തുറന്ന് സംസാരിക്കുക. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും തുറന്ന സംസാരത്തിലൂടെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാം. ശ്രദ്ധിച്ചു കേൾക്കുക. മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുകയും അവരുടെ അഭിപ്രായങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യുക. സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കുക. ചെറിയ കാര്യങ്ങളിൽ പോലും പരസ്പരം സ്നേഹവും കരുതലും കാണിക്കുക. സമയം ചെലവഴിക്കുക. ഒരുമിച്ച് സമയം കണ്ടെത്തുക. തിരക്കിനിടയിലും കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കാനും സിനിമ കാണാനും യാത്ര പോകാനും സമയം കണ്ടെത്തുക. ആഘോഷങ്ങളിൽ പങ്കുചേരുക. പിറന്നാളുകൾ, വിവാഹ വാർഷികങ്ങൾ, മറ്റ് വിശേഷ ദിവസങ്ങൾ എന്നിവ ഒരുമിച്ച് ആഘോഷിക്കുക. പരസ്പരം പിന്തുണക്കുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പം നിൽക്കുക. ദുരിതങ്ങളിലും വിഷമങ്ങൾ താങ്ങും തണലുമായി നിൽക്കുക. സന്തോഷങ്ങളിൽ പങ്കുചേരുക. മറ്റുള്ളവരുടെ വിജയങ്ങളിൽ സന്തോഷിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുക. വിട്ടുവീഴ്ച ചെയ്യുക. വഴക്കുകൾ ഒഴിവാക്കുക. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വഴക്കിടാതിരിക്കാൻ ശ്രമിക്കുക. ക്ഷമിക്കുക. തെറ്റുകൾ പരസ്പരം ക്ഷമിക്കാനും മറക്കാനും പഠിക്കാനും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ കുടുംബബന്ധങ്ങൾ കൂടുതൽ ദൃഢവും സ്നേഹ നിർഭരവുമാക്കാൻ സാധിക്കും. സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവെക്കുക. അവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ വികാരപരമായി സംസാരിക്കാതെ തുറന്ന മനസ്സോടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുക. പരസ്പരം ബഹുമാനം. കുടുംബത്തിലെ ഓരോ അംഗത്വത്തിനും അവരുടേതായ വ്യക്തിത്വമുണ്ടെന്ന് മനസ്സിലാക്കുക. അവരുടെ അഭിപ്രായങ്ങളെയും ഇഷ്ടങ്ങളെയും ബഹുമാനിക്കുക. വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറാവുക. ഒരുമിച്ചുള്ള സമയം. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക.